മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മിനിമം കൂലി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം. മുസ്ലിം ലീഗിന് കീഴിൽ വയനാട്ടിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് എസ് ടി യു കൽപ്പറ്റയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തൊഴിലാളി യൂണിയൻ പ്രവർത്തിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ എസ് ടി യുവിന്റെ ഭാഗമായാണ് വയനാട്ടിലും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചത്. മിനിമം കൂലി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൽപ്പറ്റ സമസ്ത ഓഡിറ്റോറിയത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
തൊഴിലാളികളുടെ ഒരു സംഘടനയാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി union S T U. S T U സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ കേരളത്തിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു ഫെഡറേഷനാണ്. ആ ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ വയനാട് ജില്ലയിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള ഒരു കൺവെൻഷൻ ഇവിടെ വിളിച്ചു ചേർത്തത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി ഇപ്പോൾ നിലവിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് മിനിമം വേതനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസംഘടിത തൊഴിലാളികൾക്ക് നൽകുന്ന മിനിമം വേതനമെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും നൽകണമെന്നുള്ളതാണ് ഈ യൂണിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കെ റഫീഖിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ എസ് ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. അടുത്ത ഘട്ടത്തിൽ അവകാശ സംരക്ഷണ പ്രക്ഷോഭം ഉൾപ്പെടെ നടത്താനാണ് തീരുമാനം. C V Shibu, WAYANADVISION, Kalpetta.